ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് റോസ്മേരി നമ്മുടെ മുടി വളർച്ചയ്ക്ക് അല്ലെങ്കിൽ tharan മാറ്റുന്നതിന് മുടി കൊഴിച്ചിലിന് എങ്ങനെയൊക്കെ ഉപകാരപ്പെടുത്താം എന്ന് ഉള്ള ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ എന്നെപ്പോലെ തന്നെ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഈയിടെ ഒരിടയ്ക്കൊരു 4-5 മാസമായിട്ടാണ് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത്. റോസ്മേരി കൊണ്ട് ഒരുപാട് ഒരുപാട് വീഡിയോ ഞാനും കണ്ടു. ഇത് എത്രമാത്രം യൂസ്ഫുൾ ആണെന്ന് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാനും ഒന്ന് ട്രൈ ചെയ്യും. അപ്പോൾ ഇതാണ് റോസ്മേരി. ഇതൊരു ചെടിയുടെ ഇല ഉണങ്ങിയതാണ്. നമുക്ക് ഓൺലൈനായിട്ടും സൂപ്പർ മാർക്കറ്റിലും എല്ലാം ഇത് കിട്ടുന്നതാണ്. അപ്പോൾ എൻ്റെ മുടിയുടെ നെറ്റിയുടെ രണ്ട് സൈഡിൽ ഇതായിരുന്നു അവസ്ഥ, ഇങ്ങനെ നെറ്റി ഉള്ളിലോട്ട് കയറിയത്. പിന്നെ പൊതുവെ മുടിക്ക് കട്ടിയുള്ളതായതുകൊണ്ട് ആ ഒരു വിടവ് അങ്ങനെ ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇപ്പം റോസ്മേരി ഉപയോഗിച്ചതിന് ശേഷം ഉണ്ടായ മാറ്റം നിങ്ങൾക്ക് നോക്കിക്കാണാം, എത്രമാത്രം ആ ഭാഗത്ത് മുടി കിളിച്ചിട്ടുണ്ടെന്ന്. നല്ല രീതിയിൽ ബേബി ഹെയർസ് വന്നിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഭാഗത്ത് മുടി ഇല്ലാതിരുന്ന ആ ഒരു ഭാഗത്ത് മാത്രമല്ല, നമ്മളെ മുടി മൊത്തത്തിൽ എൻ്റെ തലയോട്ടിയിൽ മൊത്തത്തിൽ ഇതുപോലെയുള്ള ബേബി ഹെയർസ് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അതെൻ്റെ കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ എത്രമാത്രം വ്യക്തമാവുമെന്ന് എനിക്ക് നല്ലതായിട്ട് വ്യക്തമാവുന്നുണ്ട്. ഉള്ളിലേക്കും അതുപോലെ തന്നെ ഇഷ്ടം പോലെ നല്ലതായിട്ട് കുഞ്ഞു മുടികൾ ഒരുപാട് ഈ ഭാഗത്തെല്ലാം നല്ല കുഞ്ഞു മുടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം, ഒരുപാട് നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. റോസ്മേരി ഓയിലല്ല ഞാൻ ഉപയോഗിച്ചത്, rosemarytea, അതായത് റോസ്മേരി ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിച്ചിട്ടാണ് എനിക്ക് ഈ റിസൾട്ട് കിട്ടിയത്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്കും ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റാണ്. നല്ലൊരു മണം, മുടിക്ക് നല്ലൊരു മണവും കിട്ടുന്നതിന് വളരെ നല്ലതാണ്. അതുപോലെ തലയോട്ടിയിലെ പ്രശ്നങ്ങൾ, tharan, ചൊറിച്ചിൽ, അതുപോലെ ഒരുപാട് മുടി കൊഴിച്ചിലുള്ളവർക്ക് മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കുന്നതിനും, എനിക്ക് നേരത്തെ മുടി കൊഴിച്ചിലുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ഹെയർ ഓയിൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കണ്ടു നോക്കുക. ഈ ഒരു പ്രായത്തിൽ മുടി കൊഴിച്ചിലെല്ലാം ഞാൻ വിചാരിച്ചു എല്ലാം പൊഴിഞ്ഞു പോയി ഇന്ന്, അതുപോലെ മുടി കൊഴിച്ചിൽ അതിന് ശേഷം ആ ഓയിൽ ഉപയോഗിച്ചിട്ടാണ് മാറിയിട്ടുള്ളത്. അതുകൊണ്ട് അത് കണ്ടിട്ടില്ലാത്തവർ അതുകൂടി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ rosemarytea അല്ലെങ്കിൽ റോസ്മേരിയുടെ വെള്ളം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ അളവിലുള്ള റോസ്മേരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചേർത്ത് കൊടുത്തുള്ളത് 1/2 ലിറ്റർ വെള്ളമാണ്. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെങ്കിലും ഉണ്ടാക്കി വെക്കാം. ഉണ്ടാക്കി വെച്ചാൽ ഇതിനെ നോർമൽ റൂം ടെമ്പറേച്ചറിൽ 1-ഓ 2-ഓ ദിവസത്തിൽ കൂടുതൽ വെച്ചേക്കരുത്. ഈ ഒരു വെള്ളം നമ്മുടെ മുടിയിൽ ഉപയോഗിക്കുന്നത് ഡെയിലി ഉപയോഗിക്കാമെന്ന് പറയുന്നവരുമുണ്ട്, ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഉപയോഗിക്കാമെന്ന് പറയുന്നവരുമുണ്ട്. ഞാനിവിടെ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ചധികം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഉപയോഗിക്കാം. ഒന്ന് ഫ്രിഡ്ജിലെ ടെമ്പറേച്ചറിൽ നിന്ന് റൂം ടെമ്പറേച്ചറിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നല്ല രീതിയിൽ നല്ല ഫ്ലെയിം കൂട്ടിയിട്ട് തിളപ്പിക്കുക. അതിനുശേഷം ദാണ്ടെ ഒരു 5 മിനിറ്റൊക്കെ കൊണ്ട് തന്നെ ഇതിൻ്റെ ചെറുതായിട്ട് ഇതിൻ്റെ കളർ ഒരു വ്യത്യാസം വരും. നമ്മുടെ വെള്ളത്തിൻ്റെ കളറൊന്ന് വ്യത്യാസം വരും. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഒരടപ്പ് വെച്ച് അടച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. അതിനുശേഷം വീണ്ടും ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മൾ അതുപോലെ തന്നെ അടച്ച് വെച്ചേക്കുക. അങ്ങനെ തന്നെ അടച്ച് വെച്ചതിന് ശേഷം നല്ല കൂളായതിന് ശേഷം മാത്രമാണ് പിന്നീട് നമ്മൾ എടുക്കേണ്ടുന്നത്. ഈ റോസ്മേരിയുടെ ഡ്രൈ ലീവ്സിനോടൊപ്പം തന്നെ പുതിന ഇല ചേർത്ത് തിളപ്പിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയുന്നവരുണ്ട്. പുതിന ഇല അതുപോലെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഉലുവ ഇട്ട് റോസ്മേരിയോടൊപ്പം തന്നെ ഉലുവ ഇട്ട് തിളപ്പിച്ച് ഇതുപോലെ അരിച്ച് എടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പം ഞാനിവിടെ റോസ്മേരി മാത്രമാണ് ഉപയോഗിച്ചത്. അതിനെ നന്നായിട്ട് തിളപ്പിച്ച് ഇതുപോലെ വെന്തതിന് ശേഷം നന്നായിട്ട് തണുക്കാൻ അനുവദിക്കുക. നോർമൽ ടെമ്പറേച്ചറിലായതിനു ശേഷം ഇതുപോലെ ഒരു തുണിയിലൂടെ അല്ലെങ്കിൽ നമുക്ക് അരിപ്പയിലൂടെ നന്നായിട്ട് അരിച്ച് പിഴിഞ്ഞെടുക്കുക. ഇപ്പം നമുക്ക് ഒരു ഏകദേശം ഒരു ചെറിയ കട്ടൻ കാപ്പിയുടെ അല്ലെങ്കിൽ തേയില വെള്ളത്തിൻ്റെയൊക്കെ ഒരു കളറ് പോലെ ആവും. ഇനി ഇതിനകത്തേക്ക് വിറ്റാമിൻ ഇ ഓയിൽ ചേർത്ത് ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്. ഞാനിവിടെ എനിക്ക് പൊതുവേ മുടിക്ക് ഉള്ളുണ്ടായതുകൊണ്ട് എനിക്ക് കഷണ്ടി കയറിയതുപോലെ ഉള്ളൊരു ഭാഗത്ത് മുടി കിളിക്കുമോ എന്നുള്ളത് ഒന്ന് മാത്രം നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതുപോലെ മുടിയുടെ ഡ്രൈനെസ് മാറിക്കിട്ടും എന്നും കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിനകത്തേക്ക് വിറ്റാമിൻ ഇ ഒന്നും ചേർത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വിറ്റാമിൻ ഇയുടെ ഓയിലും കൂടി ചേർത്ത് നോക്കാം. ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് മുടി നമ്മൾ എങ്ങനെയാണോ എണ്ണ ഇടുന്നത് അതുപോലെ ഏതെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ ഉപയോഗിച്ച് ആ എണ്ണ ഇട്ടതിന് ശേഷമാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടുന്നത്. ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിനകത്തേക്ക് മാറ്റുക ഈ വെള്ളത്തിനെ. സ്പ്രേ ബോട്ടിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് മുടിയിൽ അപ്പാടെ എല്ലാ ഭാഗത്തും സ്കാൽപ്പിലെല്ലാം എത്തത്തക്ക രീതിയിൽ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ സ്പ്രേ ബോട്ടിലില്ല എന്നുണ്ടെങ്കിലും സാധാരണ ഒരു പാത്രത്തിൽ ഈ വെള്ളം എടുത്തിട്ട് ഒരു കോട്ടൺ അതിലേക്ക് മുക്കി നമ്മുടെ സ്കാൽപ്പിൽ ഫുള്ളായിട്ട് ഇത് വെള്ളം ഓരോ റൂട്ടിലും അപ്ലൈ ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് അപ്ലൈ ചെയ്യണം. നമ്മൾ മുടിയൊക്കെ സംരക്ഷിക്കുമ്പോൾ തീർച്ചയായിട്ടും കുറച്ച് സമയമൊക്കെ എടുക്കും. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്നും ചെയ്യാൻ താല്പര്യമില്ല എങ്കിലും 2 ദിവസം ഇടവിട്ടെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ഈ ചൂട് കൊണ്ടൊക്കെ നമ്മുടെ മുഖത്തൊക്കെ ഡ്രൈനെസ് ഉണ്ടാകുന്നത് പോലെ തന്നെ നമ്മുടെ മുടിയും വരൾച്ച ഉണ്ടാകും. ഈ വരൾച്ച മാറുന്നതിന് വളരെ നല്ലതാണ് റോസ്മേരി അപ്ലൈ ചെയ്യുന്നത്. റോസ്മേരിയുടെ വാട്ടർ ഇതുപോലെ മുടിയിൽ അപ്ലൈ ചെയ്ത് സ്കാൽപ്പിലെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊരു മസാജ് കൊടുക്കുക. ഒരു 5 മുതൽ 10 മിനിറ്റ് വരെയെങ്കിലും നന്നായിട്ട് ഇതുപോലെ വിരലുകൾ ഉപയോഗിച്ച് മുടിയിലപ്പാടെ അതുപോലെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെ മുടിയുടെ തുമ്പറ്റം വരെ ഇത് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ മൊത്തം നനഞ്ഞിട്ടില്ല എങ്കിൽ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്ത് മുടി നന്നായിട്ടൊന്ന് വാരി കെട്ടി വെക്കുക. ഒരു 30 മിനിറ്റെങ്കിലും വെച്ചേക്കുക. അതിനുശേഷം ഷാമ്പു ഉപയോഗിച്ചല്ല, നോർമൽ വെള്ളത്തിൽ ഇത് കഴുകിക്കളയാവുന്നതാണ്. ഇനി ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ഷാമ്പു ഉപയോഗിക്കാതിരിക്കുന്നതാണ്. ഇത് ഉപയോഗിക്കുന്ന ദിവസങ്ങളിൽ ഷാമ്പു ഉപയോഗിക്കാതെ മുടി കഴുകുക, അല്ലെങ്കിൽ നോർമലായിട്ടുള്ള എന്തെങ്കിലും താളിയോ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അപ്പം ഇങ്ങനെയാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. റോസ്മേരി ദിവസവും മറ്റ് എണ്ണകൾക്കൊപ്പം ചേർത്ത് നമുക്ക് തലയിൽ തേക്കാവുന്നതാണ്. റോസ്മേരി ഓയിൽ മാർക്കറ്റിൽ കിട്ടുന്നതാണ്, അതും ഉപയോഗിക്കാമെന്ന് പറയുന്നു. പക്ഷെ ഞാനത് ഉപയോഗിച്ചിട്ടില്ല. ഇനി എൻ്റെ മുടിയിൽ ഒരുപാട് റിസൾട്ട്, മുടിക്ക് നല്ല നീളമൊക്കെ, ആ ബേബി ഹെയർസ് വന്നത് നല്ല നീളമൊക്കെ വെക്കുകയാണെങ്കിൽ ഞാൻ വീണ്ടും ഇതിൻ്റെ റിസൾട്ടുമായിട്ട് മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ റോസ്മേരി ഓയിലാണെങ്കിൽ നമ്മൾ തലയിൽ തേക്കുന്ന ഷാമ്പൂവിനോടൊപ്പം ഒരല്പം റോസ്മേരി ഓയിലും കൂടെ ചേർത്ത് അപ്ലൈ ചെയ്ത് മുടി കഴുകുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. മുടി ഉള്ളോടെ വളരാൻ റോസ്മേരി ഏറെ സഹായിക്കും. റോസ്മേരി ഓയിൽ മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കാനും മുടി കൊഴിച്ചിൽ മന്ദഗതിയിലാക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ നമ്മളിങ്ങനെ 30 മിനിറ്റ് ഇങ്ങനെ മുടി കെട്ടി വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയുന്നതാണ്. അതുപോലെ മുടി നന്നായി ഷാമ്പൂ ഒക്കെ ഇട്ട് കഴുകിയതിന് ശേഷം അവസാനം ഒഴിക്കുന്ന വെള്ളത്തിൽ, ഒരു കപ്പ് വെള്ളത്തിൽ റോസ്മേരിയുടെ ഇതുപോലത്തെയുള്ള നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വെള്ളം ഒരല്പം ഒഴിച്ചിട്ട് അവസാനത്തെ വെള്ളം, അവസാനത്തെ ഒരു കപ്പ് വെള്ളം, ആ വെള്ളം ഉപയോഗിച്ച്, റോസ്മേരി വെള്ളം ഉപയോഗിച്ച് മുടി കഴുകുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ കുളിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് മുടി ഉണങ്ങിയതിന് ശേഷവും റോസ്മേരി വെള്ളം ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് എന്ന് പറയുന്നു. അപ്പം ആ മുടിയിൽ ലാസ്റ്റ് ഇങ്ങനെ ചെയ്യുമ്പോൾ മുടിയിൽ ആ മണം ഒത്തിരി ദിവസം, ഒത്തിരി സമയം ആ മുടിയിൽ ആ മണം നിലനിൽക്കുന്നുണ്ട്. അല്ല നമ്മൾ ആദ്യം അപ്ലൈ ചെയ്ത് കഴുകി കളയുമ്പോൾ മണവും അങ്ങ് പോകുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയും പരീക്ഷിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ രാത്രിയിലും ഇത് കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള rosemarywater ഉപയോഗിക്കാവുന്നതാണ്. നല്ല ഉണങ്ങിയ മുടിയായിരിക്കും. അതിലേക്ക് സ്കാൽപ്പിലെല്ലാം നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് ഉണങ്ങാൻ അനുവദിക്കുക. അതിനുശേഷം മാത്രം മുടി കെട്ടിവെച്ച് ഉറങ്ങാവുന്നതാണ്. രാവിലെ മുടി സാധാരണ പോലെ കഴുകി മാറ്റാവുന്നതുമാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയും ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ കൂട്ടുകാർക്കെല്ലാം ഷെയറും ചെയ്ത് കൊടുക്കണം. അടുത്ത പുതിയൊരു വീഡിയോയിലൂടെ നമുക്കുടനെ തന്നെ കാണാം. Thank you for watching and supporting.